Loving health care workers. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷനും മെഡിക്കൽ കോഡിങ്ങും പോലെയുള്ള ഹെൽത്ത് കെയർ മാനേജ്മെന്റ് കോഴ്സുകളെ കുറിച്ചാണ്. Centre for Behavioural Science C B S plus EMINENT അക്കാഡമിയുടെ job assured പ്രോഗ്രാമുകളിൽ ചേർന്ന് ഈ ഫീൽഡിൽ നിങ്ങളുടെ കരിയർ എങ്ങനെ നെക്സ്റ്റ് ലെവലിലേക്ക് എത്തിക്കാമെന്ന് നോക്കാം. Hospital Administration Diploma ഒരു വർഷത്തെ സ്പെഷ്യലൈസ്ഡ് പ്രോഗ്രാമാണ്. പത്ത് മാസം ക്ലാസ് പ്ലസ് രണ്ട് മാസം കമ്പൽസറി ഇന്റേൺഷിപ്പ്. പ്ലസ് ടു പാസ്സായവർക്കും അപ്ലൈ ചെയ്യാം. Key departments covered: O P D management, medical insurance, quality control, human resource management. ഈ കോഴ്സ് പൂർത്തിയാക്കുന്നതിലൂടെ നിങ്ങൾക്ക് ലഭിക്കുന്ന ജോബ് റോൾസ് ആണ് ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേറ്റർ, ഇരുപത്തി അയ്യായിരം മുതൽ അൻപതിനായിരം രൂപ വരെ salary, medical record manager, quality control officer. As per World Health Organization, India needs five lakh plus health care administrators by two thousand thirty. Medical coding ഒരു മൂന്ന് മാസത്തെ ഇന്റൻസീവ് പ്രോഗ്രാമാണ്. I C D, C P T, H C P C S coding സിസ്റ്റങ്ങൾ, anatomy and physiology basics, hundred percent practical training, ഇതെല്ലാം കോഴ്സിന്റെ ഹൈലൈറ്റ് ആണ്. എന്തുകൊണ്ടാണ് മെഡിക്കൽ കോഡിംഗ്? ഗൾഫ് രാജ്യങ്ങളിൽ അൻപതിനായിരം plus salary, work from home option ലഭ്യവും. Career benefits bilingual ആണ്. കോഴ്സ് പൂർത്തിയാക്കിയ ശേഷം medical coder, health information technician, coding auditor. The U S health care industry needs fifty thousand plus certified coders annually. Why choose C B S Kerala? C B S, Centre for Behavioural Science കേരളയുടെ സ്പെഷ്യാലിറ്റി എന്തെന്നാൽ I S O certified training, M S M E registered, U N അംഗീകൃത പ്രോഗ്രാമുകൾ. സി ബി എസ് നൽകുന്ന സ്പെഷ്യൽ ഫീച്ചേഴ്സ് ആണ് hundred percent placement support, U A E, Saudi Arabia എന്നിവിടങ്ങളിലേക്കുള്ള job ഓപ്പർച്യൂണിറ്റികൾ, scholarship facility S C and S T വിദ്യാർത്ഥികൾക്ക്. ഞാൻ അനിതയാണ്. സി ബി എസിൽ നിന്ന് മെഡിക്കൽ കോഴ്സ് പൂർത്തിയാക്കി മൂന്ന് മാസത്തിനുള്ളിൽ എനിക്കൊരു യു എസ് ഹെൽത്ത് കെയർ കമ്പനിയിൽ ജോലി കിട്ടി. ഇപ്പോൾ എൻ്റെ മാസ വരുമാനം അറുപത്തി അയ്യായിരം പ്ലസ് ആണ്. ഈ ഗോൾഡൻ ചാൻസ് മിസ് ചെയ്യരുത്. എൻറോൾമെന്റിനായി seven zero one two four six one seven two seven. കൂടുതൽ വിവരങ്ങൾക്ക് W W W dot C B S Kerala dot in. Health care education is not an expense, it's an investment for lifetime returns.